ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മത്തിപ്പീര പറ്റിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു മീൻ വിഭവമാണ് മത്തിപ്പീര പറ്റിച്ചതല്ലേ. അത് നമ്മുടെ നാടൻ കുഞ്ഞു മത്തിയും കൂടെ ആയാലോ എന്തൊരു രുചിയല്ലേ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. അതിനേക്കാളും രുചികരവുമായ ഒരു മീൻ വിഭവമാണ് മത്തിപ്പീര പറ്റിച്ചത്. കുഞ്ഞു മീനുകൾ എങ്ങനെ പീര പറ്റിച്ചാലും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതിനായിട്ട് ഇതായി കുഞ്ഞു മത്തിയാട്ടോ. എനിക്കൊരു 15 കഷ്ണം മത്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും എല്ലായിടത്തും കുഞ്ഞു മത്തിയാണ് വരുന്നത് അല്ലേ, നല്ല ഫ്രഷ് മത്തിയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞു കഷ്ണമൊന്നും ആക്കരുത്. പിന്നെ കുറച്ച് സാധനങ്ങൾ, കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്. നാടൻ നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. ഫ്രഷ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാത്തിനും രുചിയായിരിക്കും. പച്ചമുളക് എരിവുള്ളതാണ്, ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി ഞാൻ കുറച്ച് കൂടുതലെടുത്തൊരു 12 കഷ്ണം. ഉള്ളിയും ഇഞ്ചിയും നമുക്ക് ചതച്ചെടുക്കാനുള്ള കേട്ടോ. പിന്നെ വേണ്ടുന്നത് തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീര എടുക്കുമ്പോൾ ഞാനൊരു 3 പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ. മീനിനേക്കാൾ കൂടുതലാകാൻ പാടില്ല തേങ്ങാപ്പീര കേട്ടോ. നമ്മൾ ഇത് പീര പറ്റിക്കാനുള്ളതല്ലേ, മീനിൻ്റെ ടേസ്റ്റ് ഇതിനകത്തേക്ക് ഇറങ്ങണമെങ്കിൽ അതിനനുസരിച്ചൊരു അതിനേക്കാളും കുറച്ച് കുറഞ്ഞ രീതിയിൽ വേണം തേങ്ങ എടുക്കാൻ. ആ തേങ്ങയിലേക്ക് മഞ്ഞപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പച്ചമുളകിൻ്റെ പകുതിയും കൂടെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. കൈകൊണ്ട് തിരുമുകയാണെങ്കിൽ അങ്ങനെയായാലും മതി. കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ഇടാം കേട്ടോ. പിന്നെ ഞാൻ ആ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ഇടികല്ലിൽ വെച്ച് ചതച്ചിട്ടുണ്ട് കേട്ടോ. അതും വേണേൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം. പക്ഷേ ചതയ്ക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇതെല്ലാം കൂടി നമുക്ക് മത്തിയുടെ മുകളിലേക്ക് ഇടാം. അരപ്പ് ഇടാം. അരപ്പ് ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. ഒട്ടും വെള്ളമയം ഇല്ലാതെ വേണം ചതച്ചെടുക്കാൻ. നമ്മൾ നത്തോലി, കൊഴുവ, ഇത് അതുപോലെ പുഴമീനില്ലേ, ആറ്റുമീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ചാൽ ഭയങ്കര രുചിയാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇത് ഏത് മീൻ കിട്ടിയാലും മീൻ പീര വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇതിനകത്തേക്ക് പിന്നെ വേണ്ടുന്നത് പുളിയാണ്. കൊടംപുളി ഇട്ടാണ് ഞാൻ വെക്കുന്നത്. പച്ചമാങ്ങ ഇട്ട് വെക്കുമ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. എന്നാലും ഏറ്റവും കൂടുതൽ രുചി പുളിയിട്ട് വെക്കുന്നതാണ്. ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതിൻ്റെ വെള്ളം ഒഴിച്ച് കുറച്ച് പുളിയെ കഷ്ണം കഷ്ണങ്ങളായിട്ടിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം കുറച്ച് നേരം. അതിനകത്തേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുകയാണ്. വെള്ളം കൂടുതൽ വേണ്ട. മീൻ പീര പറ്റിക്കുമ്പം ആ ചെറിയ വെള്ളത്തിൽ അത് വെന്ത് പറ്റി വന്നാൽ മതിയല്ലോ. ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കറിയല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മിയെടുക്കാം. തിരുമ്മിയെടുത്ത് കഴിഞ്ഞ് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാനൊരു 5 മിനിറ്റ് മാറ്റി വെക്കുകയാണ്. 5 മിനിറ്റ് മതി, അതിൽ കൂടുതൽ സമയം വേണ്ട. കൊടംപുളി മീനിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ മാറ്റി വെക്കരുത്.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് മൂടി ഒരു കുറച്ച് സമയം മാറ്റി വെക്കട്ടെ. ഈ മീൻ പീര പറ്റിച്ചത് ഇതിനകത്തേക്ക് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുരുമുളക്, നല്ല പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ച് ഇതിൻ്റെ മുകളിലിടുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് 5 മിനിറ്റ് മാറ്റി വെക്കുകയാണ്. മീൻ പീര പറ്റിച്ചതിൻ്റെ കൂടെ രസം ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട, രസവും മീൻ പീര, അത് ഏത് മീൻ പീര പറ്റിച്ചതാണെങ്കിലും ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ പുളിശ്ശേരി നല്ലതായിരിക്കും. അപ്പം ഞാനിത് 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനതിനെ വേവിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റായി. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഗ്രേവി നോക്കാം, ഉപ്പോ പുളിയോ ഒക്കെ നോക്കാം. കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അന്നേരം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഇളക്കരുത്. പിന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മളതിനെ കുടഞ്ഞ് കുടഞ്ഞ് വേണം. കറിച്ചട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇത് സാവധാനം പറ്റിക്കോളും. ഒരു 10 മിനിറ്റിനും 15 മിനിറ്റിനും ഇടക്ക് മതി. ശരിക്കും ഒരു 12-13 മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. ഇത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, അതവിടെ ഇരുന്നോട്ടെ. അത് സാവധാനം ആ ചട്ടിയുടെ ചൂട് കൊണ്ട് പറ്റിക്കോളും. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂണോ ഒരു 1-2 ടീസ്പൂണോ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മൂടി വെക്കുക, ഇളക്കണ്ട. നമ്മൾ ചോറുണ്ണുന്നതിന് തൊട്ട് മുന്നേ ഒരു അരമണിക്കൂറോ 15 മിനിറ്റെങ്കിലും മിനിമം വെച്ചേക്കണം. എന്നിട്ടെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റല്ലേ. ചൂട് ചോറിലേക്ക് ഇതിട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ചി രുചിയല്ലേ. ഇതാ നോക്കി, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരെയും ട്രൈ ചെയ്യുക. Thanks for watching.